കൊടുക്കുന്നത്.
പിന്നെ ഇതെന്താ ചുമ്മാ ഇവിടെ കെട്ടിയിടുന്നത് അത് ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ആയുർ- ആയുർവേദ ആശുപത്രിക്കാ കൊടുക്കുന്നത്. ഓ ആ അല്ലല്ല, ആശുപത്രി ഞാൻ
ഇത് ആശുപത്രിയാണോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. എടാ, നീ കൂടുതൽ ഞാൻ പറയണ്ടേ, പണിമുടക്കല്ലേ ഇവിടെ? ഞാൻ ആളാ ഇവിടുത്തെ?
ഞാൻ ആരുമല്ല.
ആ, പിന്നെ ധാരാളമാണ്.
ഇറങ്ങാന്ന് പറഞ്ഞു, ഇറങ്ങാന്ന് പറഞ്ഞില്ല.
ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്. നീ ആരാ ഇവിടുത്തെ ഇവിടുത്തെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്.
ഇറങ്ങാന്ന് പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇറങ്ങാന്ന് പറഞ്ഞില്ലേ?
ഇന്ത്യയാകെ സ്തംഭിപ്പിക്കും.
ഇന്ത്യയെ സ്തംഭിപ്പിക്കും.
പ്രതിഷേധം, ഇത് പ്രതിഷേധം. തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. കാര്യത്തിലെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തൊഴിലാളി കാര്യം തൊഴിലാളികൾ ചെയ്യും.
നിങ്ങൾ വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നാലും ഞാൻ പോവില്ല.
ശരി, അപ്പൊ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവും, കുഴപ്പമില്ലല്ലോ. അപ്പൊ
നിങ്ങൾ ബുദ്ധിമുട്ടാ, പലതിലും ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ കരുനാഗപ്പള്ളി ഇവിടെ വരെ വന്ന് നിങ്ങളുടെ ആരോഗ്യ വാക്കായിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ
സർക്കാരിന്റെ ഈ ഒരു ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഉള്ള ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ട് സർക്കാർ ഏറ്റവും അനുകൂലമായിട്ട് ഇതിനെ സമീപിക്കുകയാണ്. എല്ലാ സ്ഥാപനങ്ങളും അടയ്ക്കുകയാണ്. സർക്കാർ മേഖലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും തൊഴിലിടങ്ങളിലെല്ലാം അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ശരിയായ സമീപനമല്ല അത്. അത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവരെ അവർ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവർ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യും. എന്തായാലും ഇത് അടയ്ക്കണം, ഈ സ്ഥാപനം അടച്ചേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പത്തനാപുരത്ത് അവർക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. തൊഴിലാളിയുടെ പ്രതിഷേധം.
ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
പ്രതിഷേധം, ഇത് പ്രതിഷേധം.
പ്രതിഷേധം, ഇത് പ്രതിഷേധം.
തൊഴിലാളികളുടെ പ്രതിഷേധം.
തൊഴിലാളിയുടെ പ്രതിഷേധം.
ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
പണിമുടക്കില്ല. ആ, ഇത് പ്രവർത്തിപ്പിക്കത്തുമില്ല.
ആ ഇത് പ്രവർത്തിക്കത്തുമില്ല.
ആ, ഇവിടെ ഇരുന്ന് പ്രവർത്തിക്കത്തുമില്ല.
ഇത് പൂട്ടും, താക്കോലെടു.
അത്രേ ഉള്ളു.
ഇവരവിടെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇത് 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 കൂടുതൽ വിഷയത്തിലേക്ക് വേണ്ട ഇത്.
മാഡം അവിടെ ഇരുന്നോ, ഞങ്ങൾ ഞങ്ങളിപ്പോൾ റൂം പൂട്ടും.
മാഡം അവിടെ ഇരുന്നോ?
ആ, മാഡം അവിടെ ഇരുന്നോ.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ. ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ?
ഏ ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? ആ പിന്നെന്തുവാ? എന്നാ ഇറങ്ങടേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നില്ല?
നിങ്ങൾ പേടിപ്പിക്കുന്ന നീ നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്തിനാ ന്യായം പറയുന്നത് അറിയുന്നത്?
ആ പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാ? നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
എന്ത്?
ഇത് ഗോഡൌൺ അല്ലേ?
ആ
ഇവിടെ നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല, രോഗികൾക്ക് മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർ ആയുർവേദ ആശുപത്രിക്കാ കൊടുക്കുന്നത്.
ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്? ഇത് അതിന്റെ ഔഷധി സെന്ററിലല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇതെന്താ ചുമ്മാ ഇവിടെ കെട്ടിയിടുന്നത്? അത് ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓ ആ അല്ലല്ല, ആശുപത്രിക്കുള്ള മരുന്ന്
ഇത് ആശുപത്രിയാണോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനെ അങ്ങോട്ട് ഇയാൾ ഇറക്കിയാൽ മതി. ആ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ന്യായമെന്ന് പറയുന്നത് നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ
ആ, പിന്നെന്തുവാ? എടാ, നീ കൂടുതൽ ന്യായം പറയണ്ടേ, പണിമുടക്കല്ലേ ഇവിടെ? ഞാൻ ആളാ ഇവിടുത്തെ?
ഞാൻ ആരുമല്ല.
ആ, പിന്നെ ധാരാളമാണ്.
ഇറങ്ങടാ.
ഇറങ്ങടാ നിന്നെ
ഇറങ്ങടാ ഇറങ്ങടാ.
ഇങ്ങോട്ട് ഇറങ്ങടാ.
എന്താ കുണ്ണയാടാ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
നീ ആരാ ഇവിടുത്തെ ഇവിടുത്തെ ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇറങ്ങടാ അങ്ങോട്ട്. ഇറങ്ങടാ പുറത്ത്. ഇറങ്ങടാ, ഇറങ്ങടാ, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ, പുറത്തിറങ്ങടാ, അടിച്ചിട്ട് ഇറങ്ങടാ പുറത്ത്, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ.
ആ ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങടാ.
നീ ന്യായം പറയുന്നു.
നിന്റെ ഗോഡാണ് ഇയാളെ ഞങ്ങളെ പഠിപ്പിക്കാൻ നടക്കുന്നത്.
ഇറങ്ങടാ പുറത്ത്, ഇറങ്ങടാ.
ഇറങ്ങടാ. എന്താ ഇന്ന്
എന്താ ന്യായം പറയുന്നു? നീ ആരാടാ ഇതിനകത്ത് ഇരിക്കുന്നത്?
സാറേ, ഇതാണ് ഇതാണ് ഇതാണ്
ആറുണ്ട് മേളിയാണോ? മേളിയാണോ?
ഇത് ഇത് അട ഇത് അടച്ചു
വന്നിരിക്കുക.
ഇത് വേറെ ആരുടെ ഉദ്ദേശപ്രകാരം ഇങ്ങനെ നിൽക്കുന്നേ?
അല്ല, ഇത് ആര് പറഞ്ഞിട്ടാ മാഡം ഇവിടെ
ആര് പറഞ്ഞു?
ആ കട്ട വിട്ട് കഴിഞ്ഞാ പിന്നെ വേറെ ഇതാണല്ലോ.
നിൽക്കുന്നത്? അതും കൂടെ ഒന്ന് പറഞ്ഞാൽ മാഡം മാഡം ഇവിടെ ഇരുന്നു. ആര് പറഞ്ഞിട്ടാ മാഡം വന്നിരിക്കുന്നത്?
ആ വേറെ വികാരം വരത്തില്ലയോ?
ഇത് വേറെ ആരുടെ ഉദ്ദേശപ്രകാരം നിൽക്കുന്നത്? ആരുടെ നിർദ്ദേശമുണ്ട് ഇതിനകത്ത്?
ഇവർ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളാന്നോടാ.
സിന്ദാബാദ്.
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും.
ഇന്ത്യ സ്തംഭിപ്പിക്കും.
ഇന്ത്യയാകെ സ്തംഭിപ്പിക്കും.
പ്രതിഷേധം, പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
കൂട്ടറാ പിന്നെ.
വാശി പിടിപ്പിക്കുക.
തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
അല്ല, അവര് എന്തെടുക്കും അവരോടൊപ്പം.